കേരള നമസ്കാരമുണ്ട്. ഞാൻ ശ്യാം സുന്ദറാണ്, നിലമ്പൂർ സ്നേഹാലയത്തിൽ നിന്ന്.
God is love. ഞാൻ ഷുഹൈബ്, സ്നേഹാലയം.
ഞങ്ങളിന്ന് പറയാൻ പോകുന്ന കാര്യങ്ങൾ ആരെയും കുറ്റം പറയല്ല. ഇന്ന് ഞങ്ങൾ വേറൊരു കാര്യമാണ് പറയണത്. എന്താ അറിയോ? നിലമ്പൂർ സ്നേഹാലയത്തിന് ഒരുപാട് പണം ആവശ്യമുണ്ട്. എന്തിനാണ് പൈസ? എല്ലാവർക്കും പണം ആവശ്യമുണ്ട്. എന്നാൽ സ്നേഹാലയത്തിലേക്ക് കുറച്ച് കൂടുതൽ ആവശ്യമുണ്ട്. എന്തിനെന്നാൽ ഒട്ടനവധി രോഗികൾ പല ദിവസങ്ങളിലായിട്ടും നമ്മുടെ ഓഫീസിലേക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഭക്ഷണ ആവശ്യം, ചികിത്സയ്ക്ക് മാത്രമല്ലാതെ വിവാഹ ധനസഹായമായിട്ട്, വിദ്യാഭ്യാസ സഹായമായിട്ട്, അതുകൂടാതെ പാർപ്പിട സഹായമായിട്ട്, ഇങ്ങനെ പല വിഷമങ്ങൾ പറഞ്ഞ് ഒട്ടനവധി സാധുക്കൾ ഇവിടെ എത്തുമ്പോൾ നമ്മൾക്ക് അവർക്കൊക്കെ എന്തെങ്കിലും കൊടുക്കണ്ടേ? അപ്പോൾ അതിന് ഞങ്ങൾ വെറുതെ ഇരിക്കണില്ല, എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കും കാശ് കിട്ടാനുള്ള മാർഗങ്ങൾ. കൂടാതെ ഞങ്ങൾ ഓരോ ഗ്രാമങ്ങളിൽ പാവപ്പെട്ട ആളുകളുടെ ഇടയിലേക്ക് അരിക്കിറ്റായിട്ടും ഭക്ഷണപ്പൊതിയായിട്ടൊക്കെ ഞങ്ങൾ അതും പോകുന്നുണ്ട് കഴിയുന്ന പോലെ കേട്ടോ. ഒക്കെ ഞങ്ങൾ പബ്ലിസിറ്റി ചെയ്യണില്ലെന്നുള്ളൂ. പക്ഷേ അണ്ണാറക്കണ്ണും തന്നാലേ ഇതൊക്കെ ഞങ്ങളെ കൊണ്ട് ചെയ്യാൻ കഴിയുന്നതൊക്കെ ചെയ്യും. ഓക്കെ, ഒക്കെ നിങ്ങളുടെ സഹായം കൊണ്ട് തന്നെയാണ്. ഇപ്പോൾ ഞങ്ങൾ വന്നിരിക്കുന്നത് എന്താ വെച്ചാൽ നമ്മുടെ സ്നേഹാലയം ഒരു പുതിയ പദ്ധതിയാണ്. അത് കുറേ ആയുള്ളതാണ്. അപ്പോൾ ഈ പദ്ധതി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സംരംഭമാണ്. ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, അതുപോലെ തന്നെ ഫാന് തുടങ്ങിയ ഇലക്ട്രോണിക് ഉപകരണങ്ങളൊക്കെ നമ്മൾ വളരെ വില കുറച്ച് നല്ല നല്ല കമ്പനികളുടെ പ്രോഡക്റ്റുകൾ കുറച്ച് പരമാവധി വില കുറച്ച് ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. അത് കുറേയായി കൊടുക്കാൻ തുടങ്ങിയിട്ട് അതാണ് ഞങ്ങളുടെ സ്ഥിര വരുമാനം. ഞങ്ങളുടെ കാര്യമായുള്ള വരുമാനം അത് തന്നെയാണ്. ആ പിന്നെ സുമനസ്സുകളുടെ സഹായമാണ് വേറൊന്ന്. അപ്പോൾ ഈ പ്രോഡക്റ്റുകളൊക്കെ ഞങ്ങൾ നിങ്ങളിത് പരിചയപ്പെടുത്തുകയാണ്. അത് വിശദ വിവരങ്ങൾ ഷുഹൈബ് പറഞ്ഞുതരും. നമസ്കാരം.
ശ്യാമ് പറഞ്ഞതുപോലെ ഞാനെൻ്റെ ചെറുപ്പത്തിൽ കോളേജ് കാലഘട്ടങ്ങളിലൊക്കെ ചിന്തിച്ചു കൊണ്ടിരുന്നതാണ് പിന്നെ എല്ലാവരെയും സഹായിക്കണമെന്നും. പക്ഷേ അതിന് അന്നൊന്നും കഴിഞ്ഞിട്ടില്ല. പിന്നെ ഇപ്പോൾ ഞാൻ ഈ പതിമൂന്ന് വർഷമായി കിച്ചൺ കോട്ട് സംരംഭത്തിലാണ്. കിച്ചൺ കോട്ടുകൾ, സൂപ്പർ മാർക്കറ്റുകൾ, പാത്രക്കടകൾ, തുണിക്കടകൾ, ഇങ്ങനത്തെ സ്ഥലങ്ങളിൽ ഇറക്കി കൊടുക്കുകയാണ്. പതിമൂന്ന് വർഷമായി ഇപ്പോൾ ഇത് തുടങ്ങിയിട്ട്. അപ്പോൾ അതിൽ നമ്മൾ കച്ചവടത്തിൻ്റെ പിന്നെ ലാഭം അത് നമ്മളെ ചാരിറ്റി പ്രവർത്തനത്തിന് നമുക്ക് സ്വന്തമായിട്ട് കിട്ടുന്ന ലാഭമാണ് ഞങ്ങൾക്ക്. അപ്പോൾ അത് ചാരിറ്റിക്ക് വിനിയോഗിക്കണം അതിൻ്റെ ലാഭം എന്നാണ് ഞാൻ കുറേ കാലങ്ങളായിട്ട് ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. ചില ചില കാര്യങ്ങൾ ഞാനും ചെറിയ പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിനു വേണ്ടി എല്ലാ കമ്പനികളുടെയും, എല്ലാവരും ശ്രദ്ധിക്കണം, എല്ലാ കമ്പനികളുടെയും എല്ലാ സാധനങ്ങളും ഞങ്ങൾ മിതമായ വിലക്ക് നിങ്ങൾ ആവശ്യപ്പെടുന്ന സ്ഥലത്തേക്ക് എത്തിച്ചു തരും.
എത്തിച്ച്
അതാണ് ഞങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ലാഭം ഞങ്ങൾ പിന്നെ ഞങ്ങളെ ആവശ്യങ്ങൾക്ക് കൊടുക്കും, ചാരിറ്റിക്ക് കൊടുക്കും. അതാണ് നമ്മുടെ തീരുമാനം. അപ്പോൾ ഇൻഷാ ഓക്കെ, എല്ലാ കമ്പനികളും തരുന്ന അതേ ഗ്യാരണ്ടി, സർവീസ് വാറൻറ്റി ഒക്കെ നമ്മൾ തരും.
ഫുൾ ഗ്യാരണ്ടിയോട് കൂടിയിട്ട്
നമ്മളിലൂടെ അത് നിങ്ങൾക്ക് ഓൺലൈനെക്കാട്ടിലും കുറഞ്ഞ വിലയിൽ നമ്മൾ അത് എത്തിച്ചു തരും. സുജാത മിക്സി, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. സ്പാനിയോൻ്റെ ഐറ്റംസ് ഉണ്ട്. എല്ലാ പ്രൊഡക്റ്റുകളും ചെയ്യേണ്ട ഒരു കാര്യം, ഞങ്ങളെ നമ്പറിൽ വിളിച്ചൊന്ന് ബന്ധപ്പെടണം. ഞാൻ എൻ്റെ നമ്പർ ഇതിൻ്റെ താഴത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ നമ്പറിൽ വിളിച്ചാൽ ഞാൻ സെക്കൻഡുകൾ കൊണ്ട് അതിൻ്റെ റേറ്റും കാര്യങ്ങളും നിങ്ങളെ അറിയിക്കും. നിങ്ങൾ പറഞ്ഞ സ്ഥലത്തേക്ക് സാധനം എത്തിക്കും. അത് നല്ല ലാഭകരമാണ് നിങ്ങൾക്ക് തോന്നിയാൽ മാത്രം പിന്നെ എടുത്താൽ എടുത്താൽ മതി.
സഹകരിക്കുക.
അപ്പോൾ എല്ലാവരും സഹകരിക്കുക.
കാരണം ഇതിലെ ലാഭത്തിൻ്റെ വിഹിതം ഞങ്ങൾ ഈ പൊതിച്ചോറായിട്ടും ചികിത്സാ സഹായമായിട്ടൊക്കെ ചെയ്യാൻ ഞങ്ങൾ കഴിയുന്നുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ മാസം തന്നെ രണ്ട് ലക്ഷത്തി എൺപതിനായിരം രൂപയുടെ ബിസിനസ്സാണ് നമുക്ക് ചെയ്യാൻ സാധിച്ചത്. പ്രത്യേകിച്ച് ഇതിൻ്റെ ലാഭവിഹിതം ചാരിറ്റിക്കാണെന്ന് പറഞ്ഞ് ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതുകൊണ്ടാണ്, അല്ലാണ്ട് ഞങ്ങളുടെ മിടുക്കോ അല്ലെങ്കിൽ സാമർഥ്യം കൊണ്ടല്ല. അത് നിങ്ങളുടെ അല്ലെങ്കിൽ ഓരോ ഉപഭോക്താക്കളുടെയും സ്നേഹ സഹകരണം കൊണ്ടാണ്.
ജി എസ് ടി പരിപൂർണമായിട്ട് അടച്ചിട്ടുള്ള ബിസിനസ്സാണ്. ജി എസ് ടി ബില്ല് ആവശ്യക്കാർക്ക് ഞങ്ങൾ തരുന്നതാണ്. Okay, thanks. God is God is love.
എല്ലാവർക്കും നമസ്കാരം. ഇതിൻ്റെ വിശദ വിവരങ്ങളടങ്ങിയ വീഡിയോസും അതുപോലെ തന്നെ ഈ ഉൽപ്പന്നങ്ങളുടെ ഫോട്ടോസും എല്ലാം ഞങ്ങളിപ്പോൾ കാണിക്കാം. നമസ്കാരം.